ത്രിയേക ദൈവത്തിൻ്റെ വന്യ തിരുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. ഭാഷാഴ്ച കഴിഞ്ഞിരിക്കുന്ന ഈ സമയത്ത് ചെറുപ്പക്കാരുടെ ഒന്ന് രണ്ട് ചോദ്യങ്ങൾക്ക് ഉത്തരം. ഒന്നാമത്തെ ചോദ്യം, നമ്മുടെ മലയാളത്തിൽ ദുഃഖവെള്ളി എന്ന് പറയുന്നത് ശരിയോ എന്നതാണ്. അത് ഒരിക്കലും ശരിയല്ല. വലിയ വെള്ളിയാഴ്ച എന്നാണ് പിതാക്കന്മാർ പറഞ്ഞു പഠിപ്പിച്ചിട്ടുള്ളത്. അതിന് ഇംഗ്ലീഷിൽ ഗുഡ് ഫ്രൈഡേ എന്നല്ലേ പറയുന്നത് എന്ന് തത്തുല്യമായ വാക്കാണ് സുറിയാനിയിലും മറ്റും ഉള്ളത്. രണ്ടാമത്തെ സംശയമാണ്, വിശുദ്ധ ഏവങ്കേലിയോൻ എന്നാണോ തുടങ്ങേണ്ടത്, അതോ വിശുദ്ധ മത്തായി ശ്ലീഹ എഴുതിയ ഏവങ്കേലിയോൻ എന്നാണോ എന്നാണ് സംശയം. വിശുദ്ധ മത്തായി ശ്ലീഹായ്ക്ക് സുവിശേഷമില്ല. അതുകൊണ്ട് തന്നെ പഴയ തർജിമയിൽ ഉണ്ടായിരുന്നത് വിശുദ്ധ ഏവങ്കേലിയോൻ മത്തായി ശ്ലീഹായിൽ നിന്ന് എന്നോ അല്ലെങ്കിൽ വിശുദ്ധ ഏവങ്കേലിയോൻ വിശുദ്ധ മത്തായി ശ്ലീഹായിൽ നിന്നോ എന്ന് എടുത്തു പറയുന്ന പതിവുണ്ടായിരുന്നു. ഒരു കാര്യം നാം പ്രത്യേകിച്ച് ഓർക്കേണ്ടത്, വിശുദ്ധ മത്തായി ശ്ലീഹായ്ക്കും മർക്കോസ് ഏവങ്കേലിയസ്തിനും ലൂക്കോസ് ഏവങ്കേലിയസ്തിനും യൂഹാനോൻ ശ്ലീഹായ്ക്കും ഏവങ്കേലിയോനില്ല. ഏവങ്കേലിയോൻ കർത്താവിൻ്റെതാണ്, സുവിശേഷം കർത്താവിൻ്റെതാണ്. ആ കർത്താവിൻ്റെ സുവിശേഷം അവർ എഴുതിയതാണ്. ഇംഗ്ലീഷിൽ അക്കോർഡിംഗ് ടു എന്നല്ലേ പറയുന്നത്, അത് പ്രത്യേകിച്ച് ഓർക്കുക. അതുകൊണ്ട് വിശുദ്ധ ഏവങ്കേലിയോൻ നമ്മുടെ കർത്താവിൻ്റെതാണ്. അത് അനുഗ്രഹമായിരിക്കാൻ ഇടയാവട്ടെ. ദൈവം എന്നെ നിങ്ങളെയും അനുഗ്രഹിക്കട്ടെ എന്ന് പറഞ്ഞ് വാക്കുചുരുക്കുന്നു. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.